വാഹനങ്ങളുടെ ആർ സി ബുക്കും ലൈസൻസും അച്ചടിക്കുന്നത് നിർത്തിവെച്ച സർക്കാർ നടപടിക്കെതിരെ Kerala State Used Vehicle Dealers and Brokers Association Devikulam R T O ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുകയാണിവർ.
സംസ്ഥാനത്തെ വാഹനങ്ങളുടെ ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും അച്ചടി നിർത്തിവെച്ചുകൊണ്ട് വാഹന വിപണിയെയും പൊതുജനങ്ങളെയും തകർച്ചയിലേക്ക് തള്ളിവിടുന്ന സർക്കാരിന്റെയും Motor Kerala State Used Vehicle and Dealers Brokers Association വാഹന വകുപ്പിന്റെ നടപടിക്കെതിരെ ബഹുജന പ്രതിഷേധം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് Kerala State Used Vehicle and Dealers Brokers Association Devikulam taluk committee Devikulam joint R T ഓഫീസിലേക്ക് ബഹുജന റാലിയും പ്രതിഷേധവും നടത്തിയത്. അടിമാലി ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിന് ശേഷം ജെ ആർ ടി ഓഫീസിൽ നടന്ന ധർണ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് റഫീഖ് ഉടുമ്പന്നൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകരും ബഹുജനങ്ങളുമാണ് മോട്ടോർ വാഹന വകുപ്പിനെതിരെയുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. Kerala State Used Vehicle Dealers and Brokers Association Devikulam taluk president Asi Parakkattil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭാരവാഹികളായ S A Shajar, M M Nawaz, Ambu Rajakkad, Manoj G Nair, Abdul Azeez, Jijin Vijay എന്നിവർ നേതൃത്വം നൽകി. Jaihind news, Idukki.